2017 മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ് നടി Anaswara Rajan. ബാലതാരമായിട്ടായിരുന്നു നടിയുടെ അരങ്ങേറ്റം. ഇപ്പോൾ 21 വയസ്സിലെത്തി നിൽക്കുന്ന അനശ്വര രാജന്റെ സിനിമാ അരങ്ങേറ്റം ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് മലയാളികൾ വിശേഷിപ്പിക്കുന്ന മഞ്ജു വാര്യരുടെ മകളായിട്ടായിരുന്നു. ഇപ്പോഴിതാ മോഹൻലാൽ ചിത്രം നേര് റിലീസായതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രശംസ ഏറ്റുവാങ്ങുന്ന ഒരു കഥാപാത്രം Anaswara Rajan അവതരിപ്പിച്ച സാറയാണ്. അനശ്വര രാജനെ അല്ലാതെ മറ്റാരെയും ആ റോളിലേക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നാണ് നേര് കണ്ടിറങ്ങിയവരെല്ലാം തന്നെ ഒന്നടങ്കം പറയുന്നത്. സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് അണിയറ പ്രവർത്തകർ പറഞ്ഞതുപോലെ ട്വിസ്റ്റും സസ്പെൻസുമില്ലാത്ത ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് നേര്. ആദ്യ 10 മിനിറ്റ് വേഗതയിൽ ആരംഭിച്ചുകൊണ്ട് പിന്നീടെല്ലാം പടം ആവശ്യപ്പെടുന്ന വേഗത നിലനിർത്തുവാൻ സംവിധായകൻ ജീത്തു ജോസഫ് എന്ന പ്രതിഭയ്ക്ക് സാധ്യമായതാണ് പ്രേക്ഷകരിലേക്ക് ഈ സിനിമ ഇത്ര വേഗത്തിൽ ആഴ്ന്നിറങ്ങുവാൻ കാരണമായത്. Anaswara Rajan അവരുടെ കരിയർ ബെസ്റ്റ് റോൾ മനോഹരമാക്കിയെന്നതിനോട് ആർക്കും വിയോജിപ്പുമില്ല. ഏറ്റവും പ്രിയപ്പെട്ട നായികമാരുടെ ലിസ്റ്റിലെ ആദ്യ 5 പേരിൽ ഒന്നായി പലരും അനശ്വര രാജന്റെ പേര് നേരിന് ശേഷം എഴുതി ചേർത്ത് കഴിയുകയും ചെയ്തു. ഇപ്പോഴിതാ നേര് വിജയകരമായി തിയേറ്ററിൽ പ്രദർശനം തുടരുമ്പോൾ അനശ്വര രാജന്റെ പ്രതിഫലമാണ് ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. Anaswara Rajan മാത്രം കേന്ദ്ര കഥാപാത്രമായ ചിത്രങ്ങൾ മുൻപും മലയാളത്തിലുണ്ടായിട്ടുണ്ട്. വാങ്ക്, മൈക്ക് തുടങ്ങിയ സിനിമകൾ Anaswara Rajan കേന്ദ്ര കഥാപാത്രമായി തിയേറ്ററുകളിൽ എത്തിയ ചിത്രങ്ങളായിരുന്നു. പക്ഷേ ഇവയൊക്കെ പരാജയ ചിത്രങ്ങളായിരുന്നു. വളരെ വ്യത്യസ്തത പുലർത്തിയ കഥാപാത്രങ്ങളായിരുന്നു ഈ രണ്ട് ചിത്രങ്ങളിലും അനശ്വര രാജന്റേത്. മൈക്കിന് വേണ്ടി ചില മേക്ക് ഓവറുകൾ അടക്കം Anaswara Rajan നടത്തിയിരുന്നു. നായികമാരുടെ പ്രതിഫലം പരിശോധിച്ചാൽ ഒന്നോ രണ്ടോ ഹിറ്റടിച്ചാൽ തന്നെ പ്രതിഫലം കുത്തനെ ഉയർത്തും. അന്യഭാഷകളിൽ തിരക്കേറിയാലും പ്രതിഫലം ഉയരും. ഒരു സിനിമയ്ക്ക് 10 കോടി കൈപ്പറ്റുന്ന നയൻതാരയിൽ തുടങ്ങുന്നതാണ് മലയാള സിനിമാ നടിമാരുടെ പ്രതിഫല പട്ടിക. മുൻനിരയിൽ പ്രശസ്തമായ പേരുകൾ ഒരുപാടുണ്ട്. എന്നാൽ കോടികൾ പ്രതിഫലം വാങ്ങുന്നവരുടെ പട്ടികയിൽ ഒന്നും തന്നെ അനശ്വര രാജന്റെ പേരില്ല എന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, അനശ്വര രാജന്റേത് എടുത്താൽ പൊങ്ങാത്ത ശമ്പളവുമല്ല. 20 മുതൽ 40 ലക്ഷം രൂപ വരെയാണ് അനശ്വര രാജന്റെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. നടി മഹിമ നമ്പ്യാരും ഇതേ പ്രതിഫലം തന്നെയാണ് കൈപ്പറ്റുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. 6 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ 2 തമിഴ് സിനിമകളിലും ഒരു ഹിന്ദി ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ Anaswara Rajan ഇതുവരെയും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. തുടർന്നും Anaswara Rajan നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ ഏവരുടെയും ആഗ്രഹം. അതേസമയം തന്നെ കണ്ണൂർ സ്വദേശിയായ Anaswara Rajan വളരെ അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലെ ആതിര കൃഷ്ണനെ ഇന്നും മലയാളികൾ മറക്കുവാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ കൺമുന്നിൽ വളർന്ന കുട്ടിയെന്ന അനശ്വര രാജനെ മലയാളികൾ മിക്കപ്പോഴും വിശേഷിപ്പിക്കുന്നതും. 2023 ഏറ്റവും നല്ല കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായ ഒരു അഭിനേത്രി കൂടിയാണ് Anaswara Rajan എന്ന് പറയാം. ഉദാഹരണം സുജാതയിലെ ആതിര കൃഷ്ണന് വലിയ സ്വീകാര്യത ലഭിച്ചതോടെ അനശ്വരയിലെ നടിക്കും തിരക്കേറുകയായിരുന്നു. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം കൂടി വലിയ വിജയമായതോടെ അനശ്വരയ്ക്ക് നായികാവേഷങ്ങളും വന്നു തുടങ്ങിയിരുന്നു. കിട്ടുന്ന കഥാപാത്രങ്ങൾ മികച്ചതായി അവതരിപ്പിക്കാറുണ്ടായിരുന്നു Anaswara Rajan. പക്ഷേ ശ്രദ്ധിക്കപ്പെടാത്ത തരത്തിലുള്ള സിനിമകളായിരുന്നു അവയിൽ മിക്കതും. അതുകൊണ്ട് തന്നെ അനശ്വരയുടെ പ്രകടനവും കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടില്ല. എന്നാൽ നേരിന് മുൻപ് പ്രണയവിലാസമായിരുന്നു അനശ്വര അവസാനമായി ശ്രദ്ധിക്കപ്പെട്ടൊരു വേഷം ചെയ്ത സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.